ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ നാംഡോക്ക് മാവ് പൂത്ത് മാങ്ങ പഴുത്തു. കണ്ടോ, നല്ല മുഴുത്ത മാങ്ങ. ഇതാണ് മാങ്ങ നിൽക്കുന്നത് കണ്ടോ, നാംഡോക്ക് മാവ് മുഴുത്ത മാങ്ങ കണ്ടോ. ആദ്യമായിട്ടുണ്ടാകുന്നതാണ്, അതിന്റെ സന്തോഷം. നല്ല കുറ്റിച്ച് പടർന്ന് നിൽക്കുന്ന മാവാണ്, അധികം പൊങ്ങിപ്പോകാതെ. കാന്താരി കണ്ട, നിറയെ വെള്ളക്കാന്താരി ഉണ്ട്. ഇത് പുലാസാൻ, പുലാസാൻ പഴുത്ത് കാണാവേ. ഇതാ പുലാസാൻ പഴുത്ത് നിൽക്കുന്നുണ്ടോ. പുലാസാൻ ആദ്യം ഉണ്ടാകുന്ന, നേരത്തെ ഒരെണ്ണമൊക്കെ ഉണ്ടായി, പക്ഷേ കാവുന്നതിനിപ്പുറം പൊഴിഞ്ഞു പോയി. പൂവായപ്പോഴേ പൊഴിഞ്ഞു പോയി. ഇപ്രാവശ്യം കായ നല്ല പഴുത്തു. ആദ്യമായിട്ട് തിന്നാൻ പോവുകയാണ് പുലാസാൻ. നംഡോക്ക് മാങ്ങായി ആദ്യം തിന്നാൻ പോവുകയാണ്. നംഡോക്ക് ആദ്യം ഉണ്ടായതുകൊണ്ടായിരിക്കും ചെറിയ കേടുണ്ട് മാങ്ങായ്ക്ക്. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാകുമ്പോൾ നല്ലപോലെ ഉണ്ടാകുമായിരിക്കും. എങ്കിലും ചെറിയ മധുരമുണ്ട്, അതുകൊണ്ട് തിന്നു. നമ്മൾ നംഡോക്ക് മാങ്ങാപ്പഴം. കണ്ടോ, പുലാസാൻ കുറേ ഉണ്ട് ഇപ്രാവശ്യം. ഇതാണ് നമ്മുടെ നംഡോക്ക് മാങ്ങാപ്പഴം. ആദ്യം ഉണ്ടായത് കണ്ടോ, കളറൊക്കെ കുറവാണ്. കണ്ടോ, എത്ര മുഴുപ്പുണ്ട്. മധുരവും കുറവാണേ. കേടാണോന്നറിയത്തില്ലെങ്കിലും തിന്നാൻ കൊള്ളാം. രണ്ട് മാങ്ങാപ്പഴം കിട്ടി നംഡോക്ക് മാങ്ങയെന്ന്. നമ്മളാദ്യമായിട്ട് നട്ടിട്ട് ആദ്യം കായ്ക്കുമ്പോൾ ഇതിന്റെ സന്തോഷമുണ്ടല്ലേ. ഇനി തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഇത് പുലാസാൻ റംബൂട്ടാൻ പോലെ തന്നെ ഇരിക്കും. മാങ്ങയ്ക്ക് കണ്ടോ നല്ല നീളമുണ്ട് കണ്ടോ. മാങ്ങ ചെറിയ കേടാന്ന് തോന്നുന്നു, എന്നാലും മധുരമുണ്ട്. നല്ല മധുരം ഇല്ലെന്നേ ഉള്ളൂ. ആദ്യമായിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് തിന്നാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. നല്ല ഉള്ളുള്ള മാങ്ങാപ്പഴമാണ്.